ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ഈ ഓർക്കിഡൊക്കെ എങ്ങനെയാണ് നടുന്നത്, അല്ലെ അതിൻ്റെ പോട്ടി മിക്സിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നന്നായി ഫ്ലവർ ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നതും അതിൻ്റെ ഫെർട്ടിലൈസർ എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് സോബിൻ ചേട്ടൻ നമ്മുടെ ജുവൽ Orchid ഗാർഡനിൻ്റെ ആളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാം.
കാണിക്കാം. നമ്മൾ ഉപയോഗിക്കുന്നത് ചകിരിയുണ്ട്, കരി, പിന്നെ ഓടിൻ്റെ കഷ്ണം, ഓടിൻ്റെയോ ചട്ടീൻ്റെയോ എന്താണോ വെന്തത് അത് മാത്രം.
ചകിരിച്ചോറ്, ആ ഓടിൻ്റെ കഷ്ണം, ആ
ഇത് മൂന്നും നമ്മൾ സാഫിലിട്ട് കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്.
ഫഞ്ചിസൈഡ് ആയിട്ടല്ലേ?
ഫംഗിസൈഡ്. ഇത് ഏത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഫംഗിസൈഡ് ഉപയോഗിക്കണം, എന്നിട്ടേ നമ്മളിത് പോട്ട് ചെയ്യാവുള്ളൂ.
ആ
അപ്പോൾ നമ്മളൊരു സാധനം എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഇത് ഇടുന്നു.
ഓക്കെ.
അത് ഇത് വെയിറ്റ് ഇത് ചെയ്യാനും നമുക്കിതിൻ്റെ അകത്ത് കൂളിംഗ് കിട്ടാനുമാണ് അടിയിൽ ജസ്റ്റ്.
അടിയിലൊന്ന്
പിന്നെ നമ്മൾ കുറച്ച് കരി മാത്രം ഇടുന്നു, ചകിരി ഇട്ട്.
ചകിരി ഇട്ടിട്ട്
പിന്നെ നമ്മൾ ഇപ്പോൾ പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോട്ട് അല്ലെങ്കിൽ ഈ പ്ലാന്റ് നമ്മൾ സാഫ് വെള്ളത്തിലൊന്ന് മുക്കുക. അപ്പോൾ എന്നാ വെച്ചാൽ നമുക്കിത് കൂളായിട്ട് ഇങ്ങനെ ഊരിപ്പോരും.
ഊരി വരും, ലൂസായിരിക്കും അല്ലേ?
ഈ ഊരി ലൂസായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഊരി വരുമ്പോൾ വേര് പൊട്ടിപ്പോകും. എന്നിട്ട് ഈ വേര് കംപ്ലൈൻ്റ് ഉള്ള വേരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും.
ഇതിലിപ്പോൾ ചില വേരുകൾ ഇതേപോലെ ഉണങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഉണങ്ങിയിട്ടുണ്ടാവും, ഉണങ്ങിയതൊന്നും നമുക്ക് വേണ്ട, നമ്മളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല വേര് മാത്രം നിർത്തും.
ഇതെല്ലാം ഇത് പോയിട്ടുണ്ടാവും.
ആ വേര് വേണ്ട,
ഇങ്ങനെ നാശമായിട്ടുള്ള വേരുകൾ ഒഴിവാക്കുക,
ഇങ്ങനെ വേരുകൾ വേണ്ട. ഇതേപോലത്തെ പച്ച വേരുകൾ, ഗ്രീൻ ആയിട്ടുള്ള വേരുകൾ മാത്രം പറ്റുന്നു. എന്നിട്ട് നമ്മളിത് കൂളായിട്ട് ഇതേപോലെ വെക്കുന്നു. പിന്നെ നമ്മൾ കരിയും ഇതും ഒരേപോലെ ഇട്ട് നിറച്ചാൽ മതി.
നിറച്ചാൽ മതി.
നിറയ്ക്കുമ്പോൾ നമുക്ക് ടൈറ്റ് ആയിട്ടിരിക്കണം. കാണിച്ചു തരാം.
അതിലൂടെ മിക്സ് ചെയ്തിട്ട് വയ്ക്കുക,
എല്ലാം കൂടെ മിക്സ് ചെയ്ത്
ചെടി മറിഞ്ഞു വീഴാതെ.
ചെടി നൂർന്നിരിക്കണം, അതേപോലെ തന്നെ ഉറച്ചു ഇരിക്കണം. ഒരിക്കലും ആടി കളിക്കരുത്. ആടി കളിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ചെടി പിടിക്കുകയില്ല.
ആ
അവിടെ പിടിക്കാൻ നമുക്ക് എപ്പോഴും ടൈറ്റായിട്ടിരിക്കണം ചെടി. അത് നമുക്ക്
പോസിബിൾ.
അവസാനം കാണിക്കാം.
പിന്നെ ഇതേപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെടി അനക്കൊന്നുമല്ല അല്ലേ, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്.
ഇല്ല, ഇതേ ഇങ്ങനെ ഇതുണ്ടോ, ഇതിപ്പോൾ അത്യാവശ്യം ചെരിഞ്ഞാൽ ചെടി ചെരിയല കണ്ടോ.
ആ ആ ആ ചെടി പോകത്തില്ല.
ചെടി അങ്ങനെ ഉറച്ചിരിക്കണം. എന്നിട്ട് ഇത് നമ്മൾ ജസ്റ്റ് സാഫിലൊന്ന് മുക്കുക.
സാഫിൽ ഇതാണ് അപ്പോൾ സാഫ് വരുന്നത് അല്ലേ?
ഇതാണ് സാഫ്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക, എന്നിട്ട് മുക്കുക. മുക്കിയിട്ട് നല്ല തണലത്ത് 4 ദിവസം വെക്കുക. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നല്ല തണലുള്ള പ്രതലം, എന്നിട്ട്
റീപോർട്ട് ചെയ്തതിന് ശേഷം ഇത് വരുന്നത് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ.
1 ലിറ്റർ വെള്ളം.
ഇതാണ് ഇപ്പോൾ നമ്മൾ ഇതിലൊക്കെ ചില ചെടികളിലൊക്കെ കാണാൻ പറ്റും. ഇത് ഫഞ്ചിസൈഡ് അടിച്ചിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചീച്ചലോ അതേപോലുള്ള രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എത്ര ദിവസം നമ്മൾ തണലത്ത്?
4 ദിവസം.
4 ദിവസം തണലത്ത് വെക്കുക,
എന്നിട്ട് പിന്നെ നമ്മൾ എവിടെയാണോ വെക്കുന്നത് അതിലേക്ക് വെക്കുക.
അവിടെ വെക്കുക.
പിന്നെ അതുപോലെ നമുക്ക് ഫ്ലവറിന് ഗ്രോത്ത് ആയിട്ട് വളരാനുള്ള ആണ് മരുന്നത്.
മരുന്ന് ഇത് വരുന്നത് അല്ലേ?
ഇത് നമുക്ക് ഗ്രീൻ കെയറിൻ്റെ 30 10 10, ഇത് ഗ്രോത്തിനുള്ളത്.
ആ
13 27 27 ഫ്ലവറിനുള്ളത്.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, 30 10 10 ഇത് വരുന്ന ഗ്രോത്തിന് വരുന്നത്.
ഗ്രോത്തിന്,
പിന്നെ അതേപോലെ തന്നെ 13 27 27 ഇത് നന്നായിട്ട് ഫ്ലവർ.
അത് ഫ്ലവറിനുള്ളത്.
ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്? എങ്ങനെയാ?
ഇത് 5 ഗ്രാമാണ് വരിക. ഇതിൻ്റെ അകത്ത് അല്ല, 5 ഗ്രാമിൻ്റെ ഒരു സ്പൂണാണ് ഇതിൻ്റെ ഉണ്ട്.
5 ഗ്രാം. സോ
നമുക്ക് വേണ്ടത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക്.
1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം മിക്സ് ചെയ്തിട്ട് തളിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്യാം.
2 ഗ്രാം മിക്സ് സ്പ്രേ ചെയ്യുക. അതായത് ഇലയിലും വേരയിലും മാത്രം, ഫ്ലവറേൽ ഒരിക്കലും ആവരുത്.
ഫ്ലവറിലാവരുതല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു Orchid നല്ല രീതിയിൽ വളർത്താൻ പറ്റും. പിന്നെ ഇതിനുള്ള വാട്ടറിങ് എങ്ങനെ വരുന്നത് നമുക്ക്?
നമുക്കിതിപ്പം രാവിലെ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് 9 മണിക്ക് മുമ്പ് നനയ്ക്കുക. നനച്ച് കഴിയുമ്പോൾ എന്നാ വെച്ചാൽ സാധാരണ വെള്ളം എങ്ങനെയാണോ നമ്മൾ ചെടിക്ക് ഒഴിക്കുന്നത് അതേപോലെ നനയ്ക്കുക.
ആ
എന്നിട്ട് അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മീഡിയത്തിലും തൊട്ട് നോക്കുക. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിലൊന്ന് തൊട്ട് നോക്കിയാൽ നനവുണ്ടാവും.
ആ ഈർപ്പം നിൽക്കുന്നുണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിൽ?
ഇത് നമ്മൾ രാവിലെ നനച്ചതാണ്.
ആ
ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പിറ്റേ ദിവസം നമ്മൾ നനയ്ക്കുന്നില്ല.
നനയ്ക്കുന്നില്ല.
പിറ്റേ ദിവസം നമ്മൾ അടുത്ത ദിവസം വീണ്ടും ഈർപ്പം ഇല്ലെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നനയ്ക്കുക.
അപ്പോൾ അത്യാവശ്യം നോക്കുകയാണെങ്കിൽ ഇതിലൊക്കെ 3 സ്പൈക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഫെർട്ടിലൈസറും അതേപോലെ പോട്ടി മിക്സൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിറച്ച് ഫ്ലവറുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.